ഈ ഒരു ഇൻഫർമേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള കാരണം ഇത് കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അവിടെ പോയിട്ട് സ്റ്റഡി സെന്ററിൽ ചോദിക്കുമ്പോൾ ഈ ഞാൻ സർട്ടിഫിക്കറ്റിലൊരു ഇഷ്യൂ, അതായത് നമ്മളിപ്പോൾ പഠിച്ചു, പരീക്ഷ എഴുതി പാസ്സായി, സർട്ടിഫിക്കറ്റ് നമ്മളവിടെ പോയിട്ട് മേടിക്കണം. കാരണം മാറ്റിക്കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത് NIOS ഒരിക്കലും ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തിയറി എക്സാം ഇവരിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. എന്നിട്ടും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും മാറ്റങ്ങളാണ്, മാറ്റങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാം എടുത്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ കുട്ടികൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ റെക്കോർഡ് വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ട് എക്സാംസ് അഭിമുഖീകരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷൻ്റെ ഡേറ്റ് ഷീറ്റ് എന്ന് വരും എന്നുള്ളതാണ് കുട്ടികളൊക്കെ കൂടുതലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അതൊക്കെ ഇതാ അതിൻ്റെ ടൈമിൽ കറക്റ്റായിട്ട് വരും. നമുക്കിപ്പോൾ ഉള്ളത് നമ്മുടെ മുമ്പിൽ പഠിക്കുക എന്നുള്ള കാര്യമാണ്. നമുക്ക് പഠിക്കാൻ ഏറ്റവും ഷോർട്ട് കണ്ടന്റ്, നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഇപ്പോൾ പഠിച്ചു തുടങ്ങുക. ഒക്ടോബർ നവംബറിലായിട്ട് നമ്മുടെ എക്സാം. ഇപ്പോൾ കുട്ടികൾ ചോദിച്ചാണ് എന്നായിരിക്കും നമ്മുടെ തിയറി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒക്ടോബർ സെക്കൻഡ് വീക്കോട്ടാണ് നമ്മുടെ എക്സാമിനേഷൻ വരിക. അതിൻ്റെ ഡേറ്റ് ഷീറ്റ് ഈ ഒരു വീക്കിൽ തന്നെ വരും. സോ ഇനി ഞാനൊരു അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ടാവുക നമ്മുടെ തിയറിയുടെ ഡേറ്റ് ഷീറ്റുമായിട്ടായിരിക്കും. So don't worry. അപ്പോൾ നമ്മളിത് വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എൻ I ഒസിൽ തന്നെ ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരുടെ സെന്ററുകളിലൊക്കെ ഒരു മാറ്റം വന്നു. അതുപോലെ തന്നെ തിയറി എക്സാമിനേഷന് നമ്മുടെ പരീക്ഷ സെന്റർ എവിടെ കിട്ടും, അതിൽ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ പരീക്ഷയ്ക്ക് എഴുതി റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ളത്, നമ്മുടെ മെയിനായിട്ട് നമ്മുടെ സെന്ററുകളുമായിട്ടുള്ള നമ്മുടെ പരീക്ഷ എഴുതുന്ന സെന്റർ, നമ്മുടെ ലാബ് എക്സാം അറ്റൻഡ് ചെയ്യുന്ന, പ്രാക്ടിക്കൽ എഴുതുന്ന സെന്ററുകൾ, സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന സെന്ററുകൾ, ഇതൊക്കെ കുട്ടികൾക്ക് എപ്പോഴുള്ള ഡൗട്ടാണ്. സോ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മുടെ ഒരു സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ബേസിക് ക്ലാസ്സുകൾ കൊടുത്ത് കഴിഞ്ഞ ടു ഡേയ്സ് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ Q and A section start ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോഴും ഒരുപാട് കുട്ടികൾ നമ്മുടെ ക്യു ആൻഡ് എയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ വരുന്ന കുട്ടികളോട് ഞാൻ പറയുന്നത്, നമ്മൾ ആദ്യം തന്നെ ക്യു ആൻഡ് എയിലോട്ട് വരാതെ നിങ്ങൾ ഇതുവരെ പോയ ക്ലാസ്സുകൾ ബേസിക്സ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം ക്യു ആൻഡ് അറ്റൻഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, ഒന്നും ഇപ്പോൾ ഒരു കുട്ടി അഡ്മിഷൻ എടുക്കുമ്പോൾ പറയുന്നതാണ് ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ക്രാഷ് വേണം, അങ്ങനെ വരുന്നത്. ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്കവിടെ ക്രാഷ് എന്ന് പറയുന്നത് ഏറ്റവും ഫാസ്റ്റസ്റ്റ് കോഴ്സാണ്. സോ നമുക്ക് കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രാഷിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ബേസ് നിങ്ങൾ പഠിച്ചിട്ട് മാത്രം ക്യു ആൻഡ് അറ്റൻഡ് ചെയ്യുക. സോ ക്യു ആൻഡ് എയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള, നമ്മുടെ കഴിഞ്ഞ എക്സാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സോ അതിൽ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കണ്ടന്റ്. സോ അത് മാത്രം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. ഓക്കെ, ഏകദേശം എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതും എക്സാം എങ്ങനെ എഴുതണം എന്നുള്ളതും നമ്മുടെ ക്രാഷിലൂടെ നമ്മൾ കുട്ടികൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. N S October രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകുമ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ഡൗട്ട് എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു I D card കിട്ടി, N I O S I D card കിട്ടി, അതിൻ്റെ താഴെ ഒരു സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞ് കൊടുത്തു, സ്റ്റഡി സെന്റർ കൊടുത്തു. സോ സാധാരണഗതിയിൽ ഈ സ്റ്റഡി സെന്ററിലായിരിക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കേണ്ടത്. സോ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികൾക്കും അത് തന്നെയായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റഡി സെന്റർ ഒരു എ ഐ സെന്റർ ആയിരിക്കും, അതൊരു അതോറിസ്റ്റ് ആയിട്ടുള്ള ഒരു എൻ I S centre ആയിരിക്കും. സോ അതിപ്പോൾ ആക്റ്റീവ് ആണെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുക. അതായത് സ്റ്റഡി സെന്ററിൽ നമ്മുടെ I D card താഴെയുള്ള സ്റ്റഡി സെന്ററിൽ തന്നെ ആയിരിക്കും ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മോസ്റ്റ് പ്രോബബ്ലി നടക്കുക. എന്നാൽ ചില കുട്ടികൾക്കൊക്കെ ഒരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ടാവും, ലെറ്റർ റിസീവ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഈ സ്റ്റഡി സെന്റർ നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ നിങ്ങൾ കൊടുത്ത ആ സ്റ്റഡി സെന്റർ ഒരു പക്ഷേ ഇനാക്റ്റീവ് ആയിട്ടുണ്ടാവും സെന്റർ. അതായത് എൻ I എസിന്റെ കണക്കിൽ അത് ഇനാക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ അവർ ഈ സെന്റർ ചേഞ്ച് ചെയ്യും. ഓക്കെ, അത് നിങ്ങൾക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടാവും, നിങ്ങൾ അറിയിച്ചിട്ടുണ്ടാവും. സോ ആ ലെറ്റർ നിങ്ങൾ റിസീവ് ചെയ്തപ്പോൾ നിങ്ങൾക്കാണ് ഇപ്പോൾ ഈ കൊടുത്ത സ്റ്റഡി സെന്റർ മാറിയിട്ട് പകരം വേറൊരു സ്റ്റഡി സെന്റർ ആയിരിക്കും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എൻ I S register ചെയ്തപ്പോൾ നമ്മൾ I D കാർഡിലെ സ്റ്റഡി സെന്റർ ഇതാണെങ്കിൽ ഇപ്പോൾ ഇത് ഇനാക്റ്റീവ് ആയതുകൊണ്ട് തന്നെ എൻ I S നമുക്ക് വേറെ ഒരു സ്റ്റഡി സെന്റർ ആയിട്ട് അത് റീഅലോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനി മുതൽ അങ്ങനെയുള്ള കുട്ടികളുടെ സ്റ്റഡി സെന്റർ ഈ പുതുതായിട്ട് റീഅലോട്ട് ചെയ്ത് വന്ന സെന്റർ ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ലെറ്റർ എൻ I എസിന്റെ ഭാഗത്ത് നിന്ന് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടാവും. അത് റിസീവ് ചെയ്ത കുട്ടികൾക്ക് അറിയുണ്ടാവും അത് തന്നെയായിരിക്കും നിങ്ങളുടെ സ്റ്റഡി സെന്റർ. എന്നാൽ അത് റിസീവ് ആവാത്ത കുട്ടികൾക്ക് ഇപ്പോഴും ഈ സ്റ്റഡി സെന്ററിൽ പോകുമ്പോൾ അവിടെ ഞങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടത്തുന്നില്ല എന്നതിന്റെ അർത്ഥം പ്രാക്ടിക്കൽ എൻ I S നടത്തുന്നില്ല എന്നല്ല, ആ സ്റ്റഡി സെന്റർ ഇനാക്റ്റീവ് ആയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ സ്റ്റഡി സെന്റർ ആക്റ്റീവ് ആണോ ഇനാക്റ്റീവ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാസിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ തന്നെ സെന്ററുകൾ ആക്റ്റീവ് ഇനാക്റ്റീവ് ഏതാന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ തന്നെ സ്റ്റഡി സെന്റർ ഇനാക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് അറിയിച്ചു കൊടുക്കുന്നുണ്ട്, അവർ മാറ്റിയ സെന്റർ ഏതാന്നുള്ളതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് കുട്ടികൾ സെൽഫായിട്ടോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികളുണ്ടാവും. സോ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള കാരണം ഇത് കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. അവിടെ പോയിട്ട് സ്റ്റഡി സെന്ററിൽ ചോദിക്കുമ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ മാറ്റി ആക്റ്റീവ് ഇനാക്റ്റീവ് ഒന്നും അവർ പറഞ്ഞു തരത്തില്ല. അവർ ഞങ്ങളിവിടെ എക്സാം നടത്തുന്നില്ല, ഞങ്ങളത് ഒഴിവാക്കിയിട്ട് കയറി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ എൻ I എസിൽ രജിസ്റ്റർ ചെയ്ത സ്റ്റഡി സെന്റർ ഇതായിരിക്കും, പക്ഷേ അവിടെ പോകുമ്പോൾ എക്സാം നടക്കുന്നുണ്ടാവില്ല, പ്രാക്ടിക്കൽ എക്സാം നടക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്റ്റഡി സെന്റർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം വരിക. അപ്പോൾ നമുക്ക് ആ ലെറ്റർ റിസീവ് ആയ കുട്ടികളാണെങ്കിൽ നമുക്ക് ആ ലെറ്ററിൽ വന്ന സ്റ്റഡി സെന്ററിൽ പോയാൽ മതി, നോ പ്രോബ്ലം. ഈ ലെറ്റർ റിസീവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റഡി സെന്ററിന് പകരം ഏതാന്നുള്ളത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അത് ഏതാന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യണം. ഇത് പ്രാക്ടിക്കലിന്റെ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല മക്കളെ, പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ കാര്യം മാത്രമല്ല, ചേഞ്ച്ഡ് സെന്റർ ഏതാന്നുള്ളത് നമ്മുടെ തിയറി എക്സാമിനേഷൻ. ഇപ്പോൾ തിയറി എക്സാമിനേഷന് നമ്മൾ ഒരു സെന്റർ കിട്ടി, നമുക്ക് തിയറി എക്സാമിനേഷൻ ഒരു സെന്റർ നമ്മൾ ഇപ്പോൾ ഇനി നമുക്ക് ഡേറ്റ് ഷീറ്റ് വരാണ്ട്, ഡേറ്റ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വരാൻ പോകുന്നത് തിയറിയുടെ ഹാൾ ടിക്കറ്റ് ആണ്. സോ ഈ ഹാൾ ടിക്കറ്റ് വരുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റഡി സെന്റർ ആയിട്ട് കൊടുത്തുള്ള ഒരു മൂന്ന് സെന്റർ തന്നെ ആയിരിക്കില്ല നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ തിയറി തിയറി എഴുതാൻ വരുന്നത്, അത് ഏതെങ്കിലും സെന്റർ ആയിരിക്കും. സോ അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ കുട്ടികൾക്ക് ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരാണ്, ചിലപ്പോൾ കുട്ടികൾക്ക് അടുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കുറച്ച് ദൂരത്ത് ആയിപ്പോയി, സെന്റർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, കുറച്ച് ദൂരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റുമെന്ന് കുട്ടികൾ ചോദിക്കാറുണ്ട്. സോ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് അതിൽ അവൈലബിൾ ആണ്. പക്ഷേ ചേഞ്ച് ചെയ്യുമ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്ന സെന്ററിലും സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു അതിന് എക്സ്ട്രാ ഫീ അടച്ചിട്ടാണ് അത് ചേഞ്ച് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്കത് നഷ്ടമായി പോകും. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് രണ്ടര ടു അഞ്ചര വരെയാണ് എക്സാമിനേഷൻ വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് NIOS allot ചെയ്യുന്ന സെന്ററിൽ തന്നെ പരീക്ഷ, ജില്ല മാറൊന്നുമില്ല മക്കളെ. ഇപ്പോൾ നമ്മൾ മലപ്പുറം കൊടുത്തെന്ന് വെച്ചാൽ മലപ്പുറത്ത് തന്നെ സെന്റർ കിട്ടും, കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട്, എറണാകുളം എറണാകുളം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളുകളിലാവില്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്കൂളുകളിലായിരിക്കും. അത് സീറ്റിനനുസരിച്ചിട്ട് നമ്മൾ എത്ര കുട്ടികളാണ് എക്സാം ഫീ, ഇപ്പോൾ കഴിഞ്ഞതിലാണ് നമ്മൾ എക്സാം ഫീ ക്ലോസ് ചെയ്ത്. സോ എത്ര കുട്ടികൾ, ഒരു പതിനെട്ടായിരം പത്തൊമ്പതിനായിരം കുട്ടികൾ ഇപ്പോൾ NIOS ഈ ഒരു കേരളത്തിൽ മൊത്തം എഴുതുന്നുണ്ട്. സോ അപ്പോൾ അതിൽ സീറ്റിന് അവർ അറേഞ്ച് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് അവർ ആ എക്സാം സെന്റർ കൊടുക്കുക. സോ ആ എക്സാം സെന്റർ നിങ്ങൾക്ക് അടുത്തുള്ള സെന്ററിലായിട്ട് കിട്ടുന്നത് ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിൽ മാറ്റാൻ നിൽക്കണ്ട, കാരണം മാറ്റിക്കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളത് NIOS ഒരിക്കലും ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തിയറി എക്സാം ഇനി വരാൻ പോകുന്ന തിയറി എക്സാമിലായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് വന്നുകൊടുക്കുന്ന ഡൗട്ട്സ് ആണ് ഞാൻ അവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. ഡൗട്ട്സ് വരണ്ട, ഡൗട്ട്സ് ആയതിനെ ക്ലിയർ ചെയ്യുക. ഇനിയും ഡൗട്ട്സ് വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, സോ മക്കളെ, നിങ്ങൾക്ക് NIOSുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സുകളുണ്ടോ I am here to sort that. Okay, എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിക്കോളുന്നില്ല. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, നോ പ്രോബ്ലം. അടുത്തായിട്ട് നമ്മുടെ കുട്ടികളുടെ ഒരു പ്രശ്നമാണ് സർട്ടിഫിക്കറ്റിലൊരു ഇഷ്യൂ. അതായത് നമ്മളിപ്പോൾ പഠിച്ചു, പരീക്ഷ എഴുതി പാസ്സായി, സർട്ടിഫിക്കറ്റ് നമ്മൾ എവിടെ പോയിട്ട് മേടിക്കണം? ഇപ്പോൾ ഈ സ്റ്റഡി സെന്റർ നമ്മുടെ NIOS I D കാർഡിലുള്ളത്, ഇപ്പോൾ ഇത് ഇനാക്റ്റീവ് ആയിട്ട് നമുക്ക് I D കാർഡിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല, നമുക്ക് താൽക്കാലികമായിട്ട് ഇങ്ങനെ സെന്റർ കൊടുക്കുകയായിരിക്കും. അപ്പോൾ കുട്ടികൾ ചോദിക്കും, ശരിക്കും നമ്മൾ സ്റ്റഡി സെന്ററിൽ പോയിട്ടാണ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത്. ഇപ്പോൾ ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനം കുട്ടികൾ മാറിയിട്ടുണ്ട്, ആക്റ്റീവ് സെന്റർ തന്നെ ഉണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്താൽ മതി, സർട്ടിഫിക്കറ്റ് ഈ സ്റ്റഡി സെന്റർ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി. ആ സർട്ടിഫിക്കറ്റ് വരുന്ന സമയം ഞാൻ പറയും, ആ സമയത്ത് നിങ്ങൾ പോയിട്ട് മേടിച്ചാൽ മതി. ഇനി പരീക്ഷയുടെ സമയത്ത് പ്രാക്ടിക്കലിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പരീക്ഷ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ഈ സ്റ്റഡി സെന്റർ ഇനാക്റ്റീവ് ആയിട്ട് നിങ്ങളെ സെന്റർ വേറൊരു സെന്ററിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് ഈ സെന്ററിൽ പോയിട്ടായിരിക്കും. ഓക്കെ, ഈ കാര്യത്തിൽ നിങ്ങൾ കൺഫ്യൂഷൻ എടുക്കേണ്ട ആവശ്യമില്ല. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വീഡിയോ താഴെ കമന്റ് ചെയ്താൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് കുട്ടികൾ പറയും, ഇപ്പോൾ സ്ക്രൈബായിട്ട് എഴുതുന്ന കുട്ടികളുണ്ടായിരിക്കും. നമ്മുടെ NIOS തന്നെ ഒരുപാട് കുട്ടികൾ സ്ക്രൈബായിട്ട് എക്സാം എഴുതും. അപ്പോൾ നമ്മളെ കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രൈബ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷനൊക്കെ നമുക്കറിയാം കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻ ആണോ അല്ലേ എന്നുള്ളതൊക്കെ ഒരു ഇഷ്യൂ ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്രൈബിന് നമ്മൾ NIOS ഒരു ലെറ്റർ മേടിച്ചിട്ട് ആ ലെറ്റർ നമ്മൾ ഈ സ്റ്റഡി സെന്ററിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാസിലൊക്കെ ഒരുപാട് കുട്ടികൾ സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രൈബിൻ്റെ ഒക്കെ ഒരു ഫോർമാലിറ്റീസും അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. സോ നമ്മളത് NIOS ഒരു ലെറ്റർ കിട്ടും, ആ ലെറ്റർ നമ്മൾ നേരിട്ട് ഈ ഒരു NIOS ലെറ്റർ നേരിട്ട് നമ്മുടെ NIOSന്റെ സ്റ്റഡി സെന്ററിലോട്ട്, നമുക്ക് കിട്ടിയ സ്റ്റഡി സെന്ററിലോട്ട് വരിക ചെയ്യുക. സോ അവിടെ പോകുമ്പോൾ നമുക്ക് ആ കുട്ടികൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ, അവർക്ക് സൗകര്യമുള്ള രീതിയിൽ ആ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടത്താനുള്ള സഹാ സഹായം, അതിനുള്ള സപ്പോർട്ടൊക്കെ ഈ സ്റ്റഡി സെന്റർ കൊടുക്കണമെന്നാണ്. സോ അതുപോലെ തന്നെ തിയറി എക്സാമിനേഷൻ ആണ് എന്നുണ്ടെങ്കിലും അവർക്ക് ആ ഹോൾ ടിക്കറ്റിൽ വരുന്ന എക്സാം സെന്ററിലോട്ട് ആ കുട്ടിക്ക് പരീക്ഷ എഴുതാവുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ കൊടുക്കുക. സോ ഈ സ്ക്രൈബ് വരുന്ന കേസിൽ മാത്രം നമ്മുടെ രക്ഷിതാക്കളും കൂടെ അതൊന്ന് ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ചെയ്യുക. അതിൻ്റെ എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ താഴെ വീടിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. സോ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഫോളോ അപ്സ് പറഞ്ഞുതരാം. കാരണം നമ്മൾ നോർമലി കുട്ടികൾ പരീക്ഷ എഴുതുമ്പോഴുള്ള പ്രൊസീജിയറും സ്ക്രൈബിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി സ്ക്രൈബ് കുറച്ചും കൂടി കുട്ടികൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മൾ ആ കുട്ടികൾ എല്ലാ കുട്ടികൾക്കും പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് സ്ക്രൈബിനെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് N I S examination conduct ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് വളരെ ഈസിയാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പിന്നെ മെയിനായിട്ട് കുട്ടികൾക്ക് ഒരു മാറ്റം വരാനുള്ള സാധ്യത. കാരണം ഇത് ഒരു ഓപ്പൺ സ്കൂളിംഗ് സിസ്റ്റം ആയതുകൊണ്ട് നോർമലി നമുക്ക് NIOSന് ഡയറക്റ്റ് NIOSന്റെ സെന്ററുകളല്ല എക്സാം നടത്തുന്നത്. NIOS അസൈൻ ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്ററുകളും എ ഐ സെന്ററുകളും എക്സാം സെന്ററുകളൊക്കെയാണ് എക്സാം നടക്കുന്നത്. ഓരോ ഗവൺമെന്റ് സ്കൂളുകളായിരിക്കാം, പ്രൈവറ്റ് സ്കൂളുകളായിരിക്കാം, സി ബി എസ് ഇ സ്കൂളായിരിക്കാം, കേന്ദ്രീയ വിദ്യാലയങ്ങളൊക്കെ ആയിരിക്കാം. സോ ആ സെന്ററുകളിൽ ഒരു എൻ I ഒസിൻ്റെ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരിക്കും. ഒരു സെന്ററിൽ, ഒരു സ്റ്റഡി സെന്ററിലോ അല്ലെങ്കിൽ എക്സാം സെന്ററിലോ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരിക്കും. സോ അവരാണ് ആ എക്സാമിനേഷൻ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതാരാന്നുള്ളത് നോക്കിയിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയ സ്റ്റഡി സെന്ററിൽ നമുക്ക് അവിടെ പോയിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരിക്കും ഇതിന് വേണ്ടിയിട്ട്. സോ അതൊന്നും പ്രശ്നമില്ല മക്കളെ. സോ ഈ ഒരു കാര്യം, ഇത് എൻ I ഒസിന്റെ സെന്റർ എക്സാമിനേഷൻ ഇങ്ങനെയാണ് നടക്കുന്നത്, അതാണ് ഇതിന്റെ പ്രൊസീജിയർ. സോ ഈ പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് ഇത്രയും ഭാഗങ്ങളിൽ ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണെങ്കിലും തിയറി എക്സാമിനേഷനും സർട്ടിഫിക്കറ്റ് വാങ്ങാനാണെങ്കിലും സ്ക്രൈബിന്റെ കേസുകളിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുക. എന്നിട്ടും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴത്ത് കമന്റ് ചെയ്യുക, ഞാനത് നിങ്ങൾക്ക് കറക്റ്റ് വഴി പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്തത് എൻ I ഒസിലെ പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ, നമുക്കിനി വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മളെ കുട്ടികൾ ഫേസ് ചെയ്യാൻ പോകുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻ ആണ് മക്കളെ. നിങ്ങൾ N I O S register ചെയ്ത എല്ലാ കുട്ടികൾക്കും നമ്മുടെ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ടെലഗ്രാമിന്റെ ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്, ആ സപ്പോർട്ട് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെയുള്ള സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും ഏറ്റവും ഫസ്റ്റ് നമ്മൾ ടെലഗ്രാമിലാണ് അപ്ഡേറ്റ് ചെയ്യുക. സോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലോട്ട് ഈസിലി ജോയിൻ ചെയ്യാൻ പറ്റും. അതൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് പ്രധാനമായിട്ടും മാറ്റങ്ങളാണ്. മാറ്റങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടന്റ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.